അങ്ങനെ 5 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ എമ്പുരാൻ എത്തുകയാണ്. ഇത്രയും നാൾ കാത്തിരുന്നതിന് ഫലം ഉണ്ടാകും എന്ന് ഉറപ്പ് തരുന്ന ട്രെയിലർ തന്നെയാണ് പൃഥ്വി നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത്. സിനിമയിൽ നിന്നും ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറിയിരുന്നു എന്ന ഊഹാപോഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ട്രെയിലർ തുടങ്ങുന്നത് തന്നെ ലൈക്ക പ്രൊഡക്ഷൻസിൻ്റെ പേര് എഴുതി കാണിച്ചുകൊണ്ടാണ്. ലൂസിഫറിൽ എവിടെ നിന്ന് നിർത്തിയോ അവിടെ നിന്ന് തന്നെയാണ് കഥ തുടങ്ങുന്നത്. അതായത് ലൂസിഫറിൻ്റെ ഒരു എക്സാക്ട് കണ്ടിന്യൂവേഷൻ ആണ് സിനിമ എന്ന് തോന്നിപ്പിക്കത്തക്ക വിധത്തിലുള്ള ഒരു ട്രെയിലറാണ് വന്നിട്ടുള്ളത്. ലൂസിഫറും എന്ന സിനിമയുമായി ഇതിന് യാതൊരു ബന്ധമില്ല എന്ന് prithviraj പലപ്പോഴായി പറഞ്ഞിട്ടുണ്ടെങ്കിലും സിനിമ ലൂസിഫറിനോട് സാമ്യം ഉള്ളതായി തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലൂസിഫറിൽ നമ്മൾ കണ്ട മിക്ക കഥാപാത്രങ്ങൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു സിനിമയാണ് എമ്പുരാൻ എന്ന ട്രെയിലറിൽ നിന്ന് മനസ്സിലാക്കാം. റിലീസാകാൻ ഇത്രയും കാലം എന്തുകൊണ്ട് വൈകി എന്നതിനുള്ള ഉത്തരം തന്നെയാണ് ഈ ട്രെയിലർ നൽകുന്നത്. എത്രത്തോളം പണം സിനിമയ്ക്കായി സ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് കൃത്യമായി തെളിയിക്കുന്ന ഒരു ട്രെയിലറാണിത്. ലൂസിഫറിൽ മറച്ചു വെച്ചിരുന്ന mohanlal ഇൻ്റെ പാസ്റ്റ് കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ഒരു സിനിമയായിരിക്കും. ആരാണ് ഖുറേഷി എബ്രഹാം എന്നും അദ്ദേഹത്തിൻ്റെ പിന്നിലെ കഥ എന്താണെന്നും എമ്പുരാനിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തും. ലൂസിഫറില്ലാത്ത മറ്റൊരു മുഖ്യ കഥാപാത്രം എമ്പുരാനിൽ വരുന്നത് സുരാജ് വെഞ്ഞാറമൂടാണ്. അദ്ദേഹം എമ്പുരാനെക്കുറിച്ച് ടീസർ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നു. എമ്പുരാൻ എന്ന സിനിമയുടെ മുന്നണിയിലും പിന്നണിയിലും ഭാഗമായിട്ടുള്ള ഓരോരുത്തർക്കും പറയാനുള്ളത് ഗംഭീരമായ അഭിപ്രായം തന്നെയാണ്. അതുകൊണ്ട് ഈ സിനിമ ഒരിക്കലും നിരാശപ്പെടുത്തില്ല എന്ന് 100% ഉറപ്പാണ്. എന്തായാലും 27-ന് തിയേറ്ററുകളിൽ നമുക്ക് ആ പൂരം കാത്തിരുന്ന് തന്നെ കാണാം. മലയാള സിനിമയെ ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ അടയാളപ്പെടുത്തുന്ന ഒരു വലിയ സിനിമയായി തന്നെ എമ്പുരാൻ മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.